Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഹിമാലയൻ നദികളെ കുറിച്ചാണ്. ഹിമാലയൻ നദികളിൽ പ്രധാനപ്പെട്ട ഗംഗാ നദിയെ കുറിച്ച് നമ്മൾ പഠിച്ചു. അപ്പൊ ഗംഗാ നദി പഠിച്ചപ്പോൾ ഗംഗാ നദിയുടെ കുറച്ച് പോഷക നദികൾ ഏതൊക്കെയെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അതില് ഗംഗാ നദിയുടെ പ്രധാനപ്പെട്ട ചില പോഷക നദികളെ കുറിച്ച് പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ ഇന്ന് ഗംഗാ നദിയുടെ പ്രധാനപ്പെട്ട ചില പോഷക നദികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഗംഗയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് യമുന എന്ന് പറയുന്ന നദി. അപ്പൊ യമുന നദിയെ കുറിച്ച് പറയുകയാണെങ്കിൽ യമുന നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? യമുനോത്രി എന്ന് പറയുന്ന ഹിമാനിയിൽ നിന്നാണ് യമുന നദി ഉത്ഭവിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ബുന്ദേർ പുഞ്ച് എന്ന് പറയുന്ന മലനിരകളുടെ പടിഞ്ഞാറൻ ചെരുവിലുള്ള യമുനോത്രി ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് യമുന നദി. അപ്പൊ യമുന നദിയുടെ ഉത്ഭവം എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ബുന്ദേർ പുഞ്ച് മലനിരകളിലാണ്, യമുനോത്രി ഹിമാനിയിലാണ്. യമുന നദിക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ നീളമുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ നീളമുണ്ട്. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാന്ന് ചോദിച്ചാൽ യമുന നദിയെ പറയാം. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി, ഗംഗയുടെ നീളം നമ്മൾ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്റർ പഠിക്കാൻ എളുപ്പമാണ്, നമ്മൾ പഠിച്ചു അല്ലെ, ഇന്നലെ പറഞ്ഞു. അപ്പൊ ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയായ യമുന നദിക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ നീളാണ്. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയായ യമുന നദി പണ്ട് കാലത്ത് കാളിന്ദി എന്നറിയപ്പെട്ടിരുന്നു. പരീക്ഷയുടെ ചോദ്യമാണ് കേട്ടോ. പുരാതന കാലങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? ഏതാണ്? യമുന നദിയാണ്. പുരാതന കാലങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെട്ടിരുന്നത് ഏതാണ്? യമുന നദിയാണ്. ഈ യമുന നദി തീരത്ത് സ്ഥിതി ചെയ്യുന്ന ചില പ്രധാനപ്പെട്ട പട്ടണങ്ങളുണ്ട്. പരീക്ഷയ്ക്ക് ചോദിച്ച ചോദിച്ചിട്ടുള്ളതാണ്. ആഗ്ര യമുന നദി തീരത്താണ്. മധുര, രഥത്തിൻ്റെതായുള്ള മധുര കേട്ടോ, ഉത്തർപ്രദേശിലെ മധുര ഏതാണ്? യമുന നദീ തീരത്താണ്. ഡൽഹി യമുന നദീ തീരത്താണ്. അപ്പൊ ആഗ്ര, ഡൽഹി, യമുന തുടങ്ങിയ പ്രധാനപ്പെട്ട പട്ടണങ്ങൾ യമുന നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ യമുന നദീ തീരത്തല്ലേ നമ്മുടെ താജ്മഹൽ അല്ലെ? ആ നമ്മുടെ ഷാജഹാന്റെ നിർമ്മിതിയായ താജ്മഹലും ഏത് നദീ തീരത്താണ്? യമുന നദീ തീരത്താണ് എന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ വെച്ച് ഏറ്റവും വലിയ നദി, കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളില് ഏറ്റവും വലിയ നദി ചോദിക്കുകയാണെങ്കിൽ നമ്മൾ യമുന നദിയാണ് ഉത്തരം പറയേണ്ടത്. കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ ഏറ്റവും വലിയ നദിയും യമുന നദിയാണ്. ഇനി അടുത്തത് ഹിന്ദു പുരാണത്തിൽ നമ്മൾ പറഞ്ഞു പുരാതന കാലത്ത് പണ്ട് കാലത്ത് കാളിന്ദി എന്നറിയപ്പെടുന്നു. ഹിന്ദി പുരാണത്തില് യമുന സൂര്യഭഗവാന്റെ പുത്രിയായും യമദേവന്റെ സഹോദരിയായും പറയപ്പെടുന്നു അത്രേ. പുരാതന ഹിന്ദു പുരാണം. ഇപ്പൊ നമ്മളിപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദേവസ്വം ബോർഡ് എക്സാമുകളൊക്കെ എഴുതുന്ന കുട്ടികളാണെങ്കിൽ ഇതൊക്കെ അത്യാവശ്യമാണ്. ഹിന്ദു പുരാണങ്ങളിൽ യമുന സൂര്യഭഗവാന്റെ പുത്രിയായും യമദേവന്റെ സഹോദരിയായും അറിയപ്പെടുന്നു. ഇനി യമുന നദിക്ക് കുറച്ച് പോഷക നദികളുണ്ടെന്ന് ഓർത്തു വെക്കുക. ചമ്പല്, ബിത്തുവ, കെന്ന്, ടോൺസ് ഇതൊക്കെ യമുന നദിയുടെ പോഷക നദികളാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചമ്പൽ, ബിത്തുവ, കെൻ, ടോൺസ്. ചമ്പൽ, ബിത്തുവ, കെൻ, ടോൺസ് തുടങ്ങിയവ യമുന നദിയുടെ പോഷക നദികളാണ്. അപ്പൊ യമുന നദി ക്ലിയർ ആയില്ലേ? ഉത്തരാഖണ്ഡിലെ ബുന്ദേർ പുഞ്ച് മലനിരകളിലെ യമുനോത്രി ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് യമുന നദി. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്. പുരാണങ്ങളിൽ കാളിന്ദി എന്ന് പുരാതന കാലത്ത് കാളിന്ദി എന്നറിയപ്പെട്ടിരുന്നു. പുരാണങ്ങളിൽ ഹിന്ദു പുരാണത്തിൽ യമുന സൂര്യഭഗവാന്റെ പുത്രിയായും യമദേവന്റെ സഹോദരിയായും കണക്കാക്കുന്നു. യമുന നദീ തീരത്താണ് ആഗ്ര, ഡൽഹി, മധുര തുടങ്ങിയ പട്ടണങ്ങൾ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്മാരകമായ താജ്മഹലും. ചമ്പൽ, ബിത്തുവ, കെൻ, ടോൺസ് തുടങ്ങിയവ യമുന നദിയുടെ പോഷക നദികളാണ്. കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ വെച്ച് ഏറ്റവും വലിയ നദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യമുന നദിയാണ് നമ്മൾ പറയാ. ഇനി പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വേറൊരു നദിയാണ് കോസി നദി. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ അപകടകാരിയായ നദി, ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി, ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി, ഇതൊക്കെ ഏതാണ്? കോസി നദിയാണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയാണ്, ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്നു, ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നു. ഇതൊക്കെ ഏത് നദിയാണ്? കോസി നദിയാണ് കേട്ടോ. ഋഗ്വേദത്തിൽ കോസി നദി കൗശിക എന്നറിയപ്പെടുന്നു. ഋഗ്വേദത്തിൽ കൗശിക എന്നറിയപ്പെടുന്ന നദിയാണ് കോസി നദി. ഋഗ്വേദത്തിലെ പുണ്യനദിയാണ് സരസ്വതി നദി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പൊ ഋഗ്വേദത്തിൽ കൗശിക എന്നറിയപ്പെടുന്ന നദിയാണ് കോസി നദി. ഇപ്പൊ കോസി നദി എന്താ പറഞ്ഞ? ബീഹാറിന്റെ ദുഃഖാണ്, ഇന്ത്യയുടെ ദുഃഖാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ അപകടകാരിയായ നദിയാണ്. ഋഗ്വേദത്തിൽ കൗശിക എന്നറിയപ്പെടുന്ന നദിയാണ്. മഹാ അതുപോലെ തന്നെ വേറൊരു പേരും കൂടി ഉണ്ട്. മഹാഭാരതത്തിൽ ഇതിന് കൗസുകി എന്ന് പേരുണ്ട്. മഹാഭാരതത്തിൽ കൗസുകി എന്നും പേരുണ്ട്. അപ്പൊ മഹാഭാരതത്തിൽ കൗസുകി, ഋഗ്വേദത്തിൽ കൗശിക. ഏതാണ്? കോസി നദിയാണ്. ബീഹാറിന്റെ ദുഃഖമാണ്, ഇന്ത്യയുടെ ദുഃഖമാണ്, ഇന്ത്യയുടെ ഏറ്റവും അപകടകാരിയായ നദിയാണ് എന്ന് ഓർക്കുക. ഇനി അടുത്തത് കോസിയുടെ പ്രധാന ഒരു പോഷക നദിയാണ് അരുൺ നദി. കോസിയുടെ പ്രധാന ഒരു പോഷക നദിയാണ് അരുൺ എന്ന് പറയുന്ന നദി. അടുത്തതാണ് ദാമോദർ നദി. എന്താണ് ദാമോദർ നദിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മളോട് ചോദിക്കാറുള്ളത്? ബംഗാളിന്റെ ദുഃഖം ഏതാണ്? ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന ഏത് നദിയാണ്? ദാമോദർ നദി. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നു ഏത്? ദാമോദർ നദി. ദാമോദർ നദിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് ബരാക്ക് നദി. ദാമോദർ നദിയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദി ഏതാണ്? ബരാക്ക് നദി. അപ്പൊ ബഹ ബംഗാളിന്റെ ദുഃഖാണ്. റിവർ ഓഫ് സോറോ എന്നും എന്തിനെ വിളിക്കേണ്ടത്? ദാമോദറിനെ വിളിക്കേണ്ടത്. അപ്പൊ റിവർ ഓഫ് സോറോ ബംഗാളിന്റെ ദുഃഖം, റിവർ ഓഫ് സോറോ ബംഗാളിന്റെ ദുഃഖം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു ദാമോദർ നദി. ഓർത്തു വെക്കണം കേട്ടോ. ദാമോദർ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദി ഏതാണ്? ബരാക്ക് നദി. ദാമോദർ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദി ബരാക്ക് നദി. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ നദീജല പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ദാമോദർ നദിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ നദീതട നദീ ജല പദ്ധതി, ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ നദീജല പദ്ധതി, ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ നദീജല പദ്ധതി എവിടെ സ്ഥിതി ചെയ്യുന്നു? ദാമോദർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇനി ദാമോദർ നദിയിലെ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ അണക്കെട്ടിന്റെ പേരെന്താണ്? എന്താണ്? തില്ലയ്യ അണക്കെട്ടാണ്. ദാമോദർ നദിയിലെ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ അണക്കെട്ടിന്റെ പേരെന്താണ്? തില്ലയ്യ അണക്കെട്ട് എന്നാണ്. അപ്പൊ ദാമോദർ നദി എന്താണ്? റിവർ ഓഫ് സോറോ ആണ്. ബംഗാളിന്റെ ദുഃഖമാണ് ദാമോദർ നദി. പ്രധാന പോഷക നദി ഏതാണ്? ബരാക്ക് നദിയിലാണ്, ബരാക്ക് നദിയാണ്. അതുപോലെ ഇന്ത്യയിൽ ആദ്യത്തെ വിവിധോദ്ദേശ നദീജല പദ്ധതി ഏതാണ്? ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദാമോദർ നദിയിലാണ്. ദാമോദർ നദിയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ അണക്കെട്ടിന്റെ പേരെന്താണ്? തില്ലയ്യ അണക്കെട്ട് എന്നാണ്. ഇനി പരീക്ഷയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് രാംഗംഗ എന്ന് പറയുന്ന നദിയെ കുറിച്ച്. രാംഗംഗ, രാംഗംഗയും ഗംഗയുടെ ഒരു പോഷക നദിയാണ്. ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പോഷക നദി ഏതാണ്? ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പോഷക നദി ഏതാണ്? രാംഗംഗ നദിയാണ്. അപ്പൊ രാംഗംഗ നദി ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന എന്താണ്? ഗംഗയുടെ പോഷക നദിയാണ്. ഇനി അടുത്തൊരു നദിയുടെ പേരാണ് സോൺ എന്ന് പറയുന്ന നദി. സോൺ നദിയുടെ പ്രത്യേകത എന്താണ്? എന്താണ് സോൺ നദിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്? നമ്മൾ സോൺ നദി എന്ന് പറയുമ്പോൾ സോൺ നദി ഉത്ഭവിക്കുന്നത് മധ്യപ്രദേശിലെ അമർഖാണ്ഡകിൽ നിന്നാണ്. മധ്യപ്രദേശിലെ അമർഖാണ്ഡകിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് സോൺ നദി. ഗംഗാ നദിയുടെ തെക്ക് നിന്നും ചേരുന്ന നദികളിൽ വെച്ച് ഏറ്റവും വലിയ പോഷക നദി സോണാണ്. ഗംഗാ നദിയുടെ തെക്ക് ഭാഗത്തുനിന്നും ചേരുന്ന നദികളില്, പോഷക നദികളില് ഏറ്റവും വലിയ പോഷക നദി ഏതാന്ന് ചോദിച്ചാൽ സോൺ നദിയാണ് എന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ ഏൻഷ്യന്റ് ഇന്ത്യ പഠിക്കുമ്പോൾ പാടലിപുത്രമൊക്കെ പഠിക്കും അല്ലെ? അപ്പൊ സോൺ നദീതീരത്ത് സ്ഥിതി ചെയ്തിരുന്നു എന്ന് വിശ്വസിപ്പിക്കുന്ന വിശ്വസിക്കുന്ന പട്ടണമാണ് പാടലിപുത്രം. സോൺ നദീതീരത്താണ് പാടലിപുത്രം സ്ഥിതി ചെയ്തിരുന്നത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്നാ പറയണത് കേട്ടോ. ഇനി അടുത്തത് സോൺ നദിയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് റിഹാന്ത് എന്ന് പറയുന്ന നദി. സോൺ നദിയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയുടെ പേരെന്താണ്? റിഹാന്താണ്. ഇനി സോൺ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു ഡാമിന്റെ പേര് ബൻസാഗർ ഡാം എന്നാണ്. അപ്പൊ ബൻസാഗർ ഡാം എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? സോൺ നദിയിലാണ്. ബൻസാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സോൺ നദിയിലാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് സോൺ നദിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മൾ സോൺ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് റിഹാന്ത് എന്ന് പറഞ്ഞു. റിഹാന്തിലും ഒരു അണക്കെട്ടുണ്ട്.
ആ റിഹാന്തിലെ അണക്കെട്ട് ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം ആണ്. അപ്പൊ ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം, ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം സോൺ നദിയുടെ പോഷക നദിയായ റിഹാന്തിലാണ്. ഒന്നും കൂടെ നമുക്ക് പറയാം, സോൺ നദി മധ്യപ്രദേശിലെ അമർഖാണ്ടകിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഗംഗാ നദിയുടെ തെക്ക് ഭാഗത്ത് നിന്ന് ചേരുന്ന നദികളിൽ വെച്ച് ഏറ്റവും വലിയ പോഷക നദിയാണ് സോൺ നദി. സോൺ നദീ തീരത്ത് സ്ഥിതി ചെയ്തിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പട്ടണമാണ് പാടലിപുത്രം. സോൺ നദിയുടെ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു ഡാമാണ് ബൻസാഗർ ഡാം. അതുപോലെ സോൺ നദിയുടെ പോഷക നദിയാണ് റിഹാന്ത്. റിഹാന്തിൽ കാണപ്പെടുന്ന ഒരു ഡാമാണ് ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം. ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം എന്ന് പറയുന്നത്. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് ചമ്പൽ നദി. ഏതാണ്? ചമ്പൽ നദി. മധ്യപ്രദേശിലെ മാൾവാ പീഠഭൂമിയിൽ നിന്ന് മാൾവാ പീഠഭൂമിയില് മൗ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ് ചമ്പൽ ഉത്ഭവിക്കുന്നത്. മധ്യപ്രദേശിലെ മാൾവാ പീഠഭൂമിയിലെ മൗ എന്ന പ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ചമ്പൽ നദി ട്ടോ. ഇതാണ് ചമ്പൽ നദി. ഇനി ചമ്പൽ നദിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം ബാഡ് ലാൻഡ് ഓ ടോപ്പോഗ്രഫി, അതായത് നിഷ്ഫല ഭൂപ്രദേശങ്ങൾ. അപ്പൊ നിഷ്ഫല ഭൂപ്രദേശങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള നദി ഏതാണ്? നിഷ്ഫല ഭൂപ്രദേശങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള നദി ഏതാണ്? ചമ്പൽ നദിയാണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ് നിഷ്ഫല ഭൂപ്രദേശങ്ങൾക്ക് ട്ടോ. എന്താ പറയുന്നത്? ചമ്പൽ റിവൈൻ എന്നറിയപ്പെടുന്ന നിഷ്ഫല ഭൂപ്രദേശങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള നദി ഏതാണ്? ചമ്പൽ നദിയാണ്. അപ്പോ നിഷ്ഫല ഭൂപ്രദേശങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള നദി ചമ്പൽ നദി. മധ്യപ്രദേശിലെ മാൾവാ പീഠഭൂമിയിലെ മൗ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന നദി ചമ്പൽ നദി. ചമ്പൽ നദിയിൽ ഒരു ഡാമുണ്ട്. ഡാമിന്റെ പേര് ഗാന്ധി സാഗർ ഡാം എന്നാണ്. ഗാന്ധി സാഗർ ഡാം എവിടെയാണ്? ചമ്പൽ നദിയിലാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പഠിക്കേണ്ട ഒരു നദിയാണ് എന്താ? സരയു നദി. എന്താണ്? സരയു നദി. സരയു നദിയുടെ വേറൊരു പേര് ശാരദ നദിയാണ്. അപ്പൊ സരയു നദി, ശാരദ നദി എന്നൊക്കെ പറഞ്ഞ ഒന്ന് തന്നെയാണ്. സരയു നദി, ശാരദ നദി, അതാണ് പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. സരയു ഗംഗയുടെ ഒരു പോഷക നദിയാണ്. സരയുവിന്റെ മറ്റൊരു പേര് എന്താണ്? ശാരദ നദി എന്നാണ് പേര്. എന്താണ്? ശാരദ നദി. അടുത്തത് ഗാഗ്ര എന്ന് പറയുന്ന നദിയുണ്ട്. ഗാഗ്ര നദി. എന്താണ്? ഗാഗ്ര നദി കേട്ടോ. അപ്പൊ ഗാഗ്ര നദിയെ കുറിച്ച് നമുക്ക് രണ്ട് കാര്യം ഓർത്തു വെക്കണം. ഗാഗ്ര നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാന്ന് ഓർത്തു വെക്കണം. ടില, സേത്തി, പേരി. ടില, സേത്തി, ഭേരി തുടങ്ങിയവയാണ് ഗാഗ്ര നദിയുടെ പോഷക നദികൾ. ഗാഗ്ര നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? ടില, സേത്തി, ഭേരി തുടങ്ങിയവയാണ്. ഇനി എന്താ പറയുന്നത്? ഈ പറഞ്ഞ യമുന നദി, നമ്മൾ ഏതൊക്കെ നദികളാ പറഞ്ഞത്? യമുന നദിയെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ ഏതാ? ചമ്പൽ നദിയെ കുറിച്ച് പറഞ്ഞു, ഗാഗ്ര നദിയെ കുറിച്ച് പറഞ്ഞു, സരയു നദിയെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താണ്? സോൺ നദി, അതുപോലെ തന്നെ കോസി നദി, രാംഗംഗ നദി, ദാമോദർ. ഇത്രയും ഗംഗാ നദിയുടെ പോഷക നദികളെ കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ ഗംഗാ നദിയെ കുറിച്ച് പറഞ്ഞു. ഇതൊന്ന് കുറച്ച് ഡീപ്പായിട്ട് തന്നെയാണ് പറഞ്ഞേക്കണത്. ലാസ്റ്റ് ഗ്രേഡ് ആണെങ്കിൽ കൂടി മറ്റ് പരീക്ഷകളാണെങ്കിൽ കൂടിയൊക്കെ എല്ലാ കുട്ടികൾക്കും കിട്ടുന്ന രീതിയിൽ നമുക്ക് ഇപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് മാത്രം ഉദ്ദേശിച്ച് നമ്മളൊരു ക്ലാസ് തുടങ്ങാൻ പാടില്ലല്ലോ. അപ്പൊ എന്താണ്, കുറച്ച് ഹയർ ലെവലിലുള്ള കുട്ടികൾക്കും കൂടിയും ഉപകാരപ്രദമാവുന്ന രീതിയിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ക്ലാസ് ഭംഗിയായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.